കള്ള് മേടിക്കാൻ കയറിയതല്ല കേട്ടോ, പെട്രോൾ മേടിക്കാൻ കയറിയതാണ്. പക്ഷെ കള്ളുകടയിലാണ് പെട്രോൾ കിട്ടുന്നത്. ബ്രോ, കപ്പല് കടൽ വെച്ച് നിന്ന് പോയി ഇങ്ങനെയാണോ ബ്രോ പെട്രോൾ?
കുറച്ചുകൂടെ കൊടുക്കും. മറ്റേ വലിയ ഊന്നി ഊന്നി പോയി ഇങ്ങനെ മറ്റേ സൈഡിൽ കൂടെ ഇങ്ങനെ ഓടത്തില്ല വള്ളത്തിന്റെ ഇങ്ങനെ.
ഏ കഴുക്കോല് കഴുക്കോല് പേടി എന്നാടോ ആലോചിക്കുന്നത്?
ആ അനക്ക് വരുന്നത്.
ഇതാണ് ഗോവയിലെ പമ്പ്.
ഇതാണ് ഗോകുല പമ്പ്. നമ്മുടെ അവിടെ ഇല്ലാത്ത സാധനമാണല്ലോ. പിന്നെ ആണല്ലേ, മാവ് പൂക്കും.
മാവ് പൂക്കുന്നുണ്ട് കാര്യം.
വൈകുന്നേരം ആകുമ്പോ നീ പൂക്കരുത്, അത്ര എനിക്ക് പറയാനുള്ളത്.
അതാ നിങ്ങൾ ഈ പൂത്ത വർത്താനം പറയുന്നത്.
അതിക്കൂടെ കമഴ്ത്തി ഞാൻ ഇളക്കള്ളു കുടിക്കുമ്പോ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ. Hi guys, good morning. എന്നപ്പോൾ നമ്മുടെ ഗോവ യാത്രയുടെ രണ്ടാമത്തെ ദിവസം എത്തിയേക്കാണ്. ഞങ്ങൾ ഇന്നലെ രാത്രി ഒരു ഒരു മണി വരെയൊക്കെ ബീച്ചിലിരുന്നാണ് ബ്രോ.
ബീച്ചിലിരുന്ന് ഒന്നൊന്നര വരെ ഇരുന്നു.
ഒന്നൊന്നര വരെ ഇരുന്ന് രണ്ട് മണിയൊക്കെ കിടന്നപ്പോൾ എല്ലാവരും എണീറ്റ് റെഡിയായി വന്നപ്പോൾ ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ റെഡിയായി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ദിവസത്തെ പോകുന്നതിനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ ഇന്നെന്താ പ്ലാൻ?
വണ്ടി ഇന്ന് നമുക്ക് വണ്ടി എടുക്കണം ആദ്യം.
നന്ദോളിനാണ് ടൂർ പ്ലാനർ.
ഇന്ന് നമുക്ക് വണ്ടി എടുക്കണം ആദ്യമേ.
വണ്ടി റെന്റിന് എടുക്കണം അല്ലേ?
വണ്ടി റെന്റ് എടുക്കണം.
അപ്പോൾ നിങ്ങൾ നേരത്തെ വന്നപ്പോൾ ഇവിടെ തന്നെയാണോ റെന്റിന് എടുത്തത്?
ഇവിടുന്ന് എടുത്തത് ഇവിടുന്ന് എടുത്തത്
അപ്പോൾ റെന്റിന് എടുക്കുക എത്ര രൂപ റെന്റൊക്കെ?
റെന്റ് നമ്മൾ കഴിഞ്ഞ വർഷം എടുത്തത് ആക്റ്റീവ മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് എടുത്തേ. ഈ വട്ടം ഫസിനോ അഞ്ഞൂറല്ലേ ഇവിടെ പറഞ്ഞ്?
ഓക്കെ,
ഫസിനോയ്ക്ക് അഞ്ഞൂറ്.
നോക്കാം. നല്ല വണ്ടിയാന്ന് വെച്ചാൽ വില കുറച്ച് കിട്ടുന്ന എടുക്കാം അല്ലേ?
നല്ല വണ്ടി നോക്കണം, അത് എടുക്കണം.
നമ്മൾ ആരെയാ നോക്കി നിൽക്കുന്നത് ഇപ്പോൾ?
നമ്മൾ ഇവിടുത്തെ ചേച്ചി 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 പയ്യാണോ ചേട്ടാണോ?
വണ്ടിയുടെ ഓണറെ. ചേച്ചി വന്നോട്ടെ. ചേച്ചി ചേട്ടനാണോ ചേച്ചിയാണോ?
ചേച്ചി അന്ന് ചേച്ചിയായിരുന്നു, അന്ന് ചേച്ചിയായിരുന്നു.
അന്ന് ചേച്ചിയായിരുന്നു.
ആ ആ ചേച്ചിയാണോ പിന്നെ വന്നത്?
ബ്രോ, ഈ വീഡിയോ ഒക്കെ എങ്ങനെ ഗോവയിൽ വണ്ടി റെന്റ് എടുക്കാം?
അതെ അതെ, എങ്ങനെ വണ്ടി റെന്റിന് എടുക്കാന്നുള്ള ഇപ്പൊ കാണാം. ഗോവ വന്നു കഴിഞ്ഞാൽ കറങ്ങാനായിട്ട് വണ്ടി ഇല്ലെന്ന് എല്ലാ സ്ഥലത്തും ഉണ്ട്.
ഇവിടെ മുക്കിന് മൂലയിലും അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, മുക്കിന് മൂലയിലും വണ്ടി.
നമ്പർ പ്ലേറ്റ് കാണുമ്പോൾ തന്നെ അറിയാം റെന്റിന് കൊടുക്കുന്ന വണ്ടികൾ.
അറിയാം അറിയാം.
അപ്പൊ ഇന്ന് എവിടൊക്കെയാ പോകാൻ ഉദ്ദേശിക്കുന്നത്?
ഇന്ന് നമ്മള് വാഗത്തോർ ബീച്ച്, അഞ്ജുന ബീച്ച്, പിന്നെ ബാക്കി
ബാക്കി
കലങ്കട്ട് ബീച്ച്.
കലക്കട്ട്
പോകുന്ന
പോകുന്ന വഴിക്ക് അങ്ങ് പോവാ.
കലക്കട്ട ബീച്ച് പോകുന്ന വഴി എവിടൊക്കെ ബീച്ച് ഉണ്ടോ അവിടെ എല്ലാം
വഴിക്ക് പോകുന്ന വഴിക്ക് ഇറങ്ങി ഇറങ്ങി ഇറങ്ങിയിട്ട് പോകും. അവിടെ എല്ലാം കയറും.
അതുപോലെ തന്നെ സുബിൻ കണ്ണാടിയുടെ കച്ചവടം തുടങ്ങിയിട്ടുണ്ട്. നാട്ടിൽ ആർക്കെങ്കിലും ആർക്കെങ്കിലും കണ്ണാടി വേണമെന്നുണ്ടെങ്കിൽ
നാട്ടിലെ എവിടെ ഇവിടെ വെച്ചിട്ട് എല്ലാ അമ്പത് രൂപ
യൂസഡ് കേട്ടോ, used, one time used.
ഇതിനൊക്കെ നല്ല സൂപ്പർ ഗ്ലാസ് ഒക്കെ വെച്ചിട്ട്.
നമ്മള് ഗീവ് അവേ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും മേടിച്ചതല്ല എന്നുള്ളതോ?
അപ്പൊ പുതിയ കണ്ണാടി വേണ്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ സുബിനെ കോൺടാക്ട് ചെയ്താൽ മതി.
പുള്ളി ബിസിയാ, പുള്ളി
ഇൻസ്റ്റഗ്രാം മെസ്സേജ് അയച്ചാൽ മതി. ഭയങ്കര വില കുറച്ച്.
വെറും അമ്പത് രൂപ, വെറും അമ്പത് രൂപയ്ക്ക് തരും.
വൺ വൺ ടൈം യൂസ്ഡ് കേട്ടോ, വൺ ടൈം യൂസ്ഡ്.
രണ്ടായിരം രൂപയുടെ ഗ്ലാസ് ഒക്കെ എത്ര രൂപയ്ക്ക് കൊടുക്കും?
രണ്ടായിരം രൂപയുടെ ഗ്ലാസ് നമ്മൾ ഏറ്റവും കുറഞ്ഞ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
നൂറ് ഉറുപ്പ്യ, നൂറ് ഉറുപ്പ്യ, നൂറ് ഉറുപ്പ്യക്ക് നൂറ് ഉറുപ്പ്യക്ക് കൊടുക്കും.
ലാഭോ.
അപ്പൊ നമുക്ക് വണ്ടി എടുക്കാം. ഈ നിരന്നിരിക്കുന്ന ഒക്കെ റെന്റിന് കൊടുക്കുന്ന വണ്ടികളാണ്. അപ്പൊ ഈ വണ്ടിയുടെ
ഈ ബ്രോ, ഈ നമ്പർ പ്ലേറ്റ് ഉണ്ടല്ലേ, ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ടിൽ യെല്ലോ ലെറ്റർ, അത് റെന്റ്.
ബ്ലാക്ക് ബ്ലാക്ക് ബോർഡിൽ യെല്ലോ നമ്പർ അല്ലേ?
അതെ, അത് റെന്റിന്.
അതെല്ലാം റെന്റ് വണ്ടികളാണ്. ഇങ്ങനെ റെന്റിന് കൊടുക്കുന്ന വണ്ടികളാണ്. നിയമപരമായിട്ടുള്ള സംഭവം. നമ്മുടെ നാട്ടിൽ റെന്റേക്കാർ എന്ന് പറയുന്നത് നിയമവിരുദ്ധമല്ലേ?
റെന്റേക്കാറും എനിക്കൊന്ന് ഈ നമ്പർ പ്ലേറ്റ് ആണെങ്കിൽ ആ അത് ഓക്കെ.
ഇങ്ങനെയുള്ള രജിസ്ട്രേഷൻ ഉള്ളവർക്ക് കൊടുക്കാൻ പറ്റും. അപ്പൊ ഇവിടെ ഈ നിരന്നിരിക്കുന്ന ഇത് മുക്കിന് മുക്കിനുണ്ട് ഇങ്ങനെ വണ്ടികളല്ലേ ബ്രോ?
അല്ലാതെ ഉണ്ട് ഉണ്ട് ഉണ്ട്. കാര്യം ഗോവയിൽ എല്ലാവരും ദൂരെ നിന്നൊക്കെ വരുന്നത് ബസ്സും ട്രെയിനൊക്കെ ആയിരിക്കുമല്ലോ വരും.
ഓ
നോർത്ത് ഗോവയിലെ ബീച്ച് എല്ലാം അടുത്തടുത്താ, ഒരു അരമണിക്കൂർ കൊണ്ട് എല്ലായിടത്തും പോകാൻ പറ്റും. അപ്പൊ പിന്നെ ടൂ വീലർ എടുക്കാം.
അപ്പൊ നമ്മുടെ ചേച്ചി എന്തി?
ചേച്ചിയെ വിളിച്ചിട്ടുണ്ട്.
ഞങ്ങൾ ഇതിന്റെ ഓണറെ നോക്കി നിൽക്കുവാണ്. കഴിഞ്ഞ വർഷം ഇവിടുന്ന് എടുത്തോണ്ടായോണ്ടെന്നാണ് ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യുന്നത്. എല്ലാ സ്ഥലത്തും ഉണ്ട്. നമ്മുടെ പ്രവീണളിയിലും നന്ദുവിനും പുതിയൊരാളെ കണ്ടുപിടിച്ചിരിക്കുവാണ് വണ്ടി റെന്റിന് എടുക്കാൻ.
ഫസീനൊക്കെ
ഇവിടെ ഇഷ്ടം പോലെ വണ്ടി ഇരിപ്പുണ്ട്. എങ്ങനെയാ റെന്റ് എങ്ങനെയാ ബ്രോ?
മുന്നൂറ്റമ്പത് ആക്റ്റീവ.
ഏത് വണ്ടിക്ക്?
ഫസീനോ ആണെങ്കിൽ അഞ്ഞൂറ്.
ബസ്സിനൊക്കെ റേറ്റ് കൂടുതലാണോ?
ഫസീനോയ്ക്ക് റേറ്റ് കൂടുതൽ.
എല്ലാ വണ്ടി ഇവിടെ അല്ലേ?
इधर आया था और हम चार गाड़ी कर लिया
ചേച്ചി വന്നില്ലേ?
ചേച്ചി വന്നില്ല, ചേച്ചി കോള്
ഓ, ചേച്ചിയെ ഫോണിൽ സംസാരിച്ച് ഇയാളുമായിട്ട് ഡീൽ ചെയ്യാനാണോ?
അവിടെ മുന്നൂറ്റമ്പത് പറഞ്ഞല്ലേ
ഇവിടോ? ഇവിടെ എത്രയാ?
എത്ര പറഞ്ഞേ?
പറഞ്ഞോണ്ടിരിക്കുക.
अभी चाहिए और इवनिंग तक चाहिए, हम इवनिंग रिटर्न करेंगे।
അവിടെ നല്ല വണ്ടി ആക്റ്റീവ്.
കള്ള് മേടിക്കാൻ കയറിയതല്ല കേട്ടോ, പെട്രോൾ മേടിക്കാൻ കയറിയതാ. പക്ഷെ കള്ളുകടയിലാ പെട്രോൾ കിട്ടുന്നത്.
അങ്ങനെയല്ല ബ്രോ, ഇവിടുത്തെ എല്ലാ കടയിലും കള്ളുണ്ട്.
ഏ ആണോ?
നമ്മൾ എന്ത് കട കയറിയാലും കള്ളുണ്ട്. അപ്പോൾ
പെട്രോൾ പെട്രോൾ കട കയറിയാലും കള്ളുണ്ട്. കള്ള് മേടിക്കാൻ കയറിയതല്ല, പെട്രോൾ മേടിക്കാൻ കയറിയതാണ്. നമുക്ക് കിട്ടിയ വണ്ടിക്കകത്തൊക്കെ കുറച്ച് പെട്രോൾ ഉള്ളൂ. അപ്പൊ പമ്പ് വരെ പോകാൻ സംശയമാണ്.
നമ്മുടെ നാട്ടിൽ സ്റ്റേഷൻ സ്റ്റോപ്പ് ചായക്കടയിലൊക്കെ അതുപോലെ ഇവിടെ എല്ലാ കടയിലും കള്ളുണ്ട്. കള്ള കള്ളാണ്.
ആണല്ലേ? എല്ലാത്തിനും കൂടെയും കള്ള. അപ്പോൾ നമ്മൾ അതിനകത്ത് കുറച്ച് പെട്രോൾ മേടിച്ച് ഒഴിച്ചിട്ട് അടുത്ത പമ്പ് വരെ പോകും. കപ്പലിന് പെട്രോൾ അടിക്കുന്ന ആളാ കേട്ടോ ബ്രോ. കപ്പല് കടൽ വെച്ച് നിന്ന് പോയി എങ്ങനെയാണോ ബ്രോ പെട്രോൾ?
കുറച്ചുകൂടെ പുള്ളി മറ്റേ വലിയ ഊഞ്ഞ ഊന്നി പോയി ഇങ്ങനെ മറ്റേ സൈഡിൽ കൂടെ ഇങ്ങനെ ഓടത്തില്ല വെള്ളത്തിന്റെ ഇങ്ങനെ കഴുക്കോലൊന്നും പുള്ളി
ഏ കഴുക്കോല് കഴുക്കോല് കേടിനാടോ ആലോചിക്കുന്നത്?
ആ അല്ലെങ്കിൽ വരുന്നു.
ഇതാണ് ഗോവയിലെ പമ്പ്.
ഇതാണ് ഗോകുല പമ്പ്. നമ്മുടെ അവിടെ ഇല്ലാത്ത സാധനമാണല്ലോ പിന്നെ.
ഇവിടെ മാവ് പൂക്കുന്നുണ്ട് കായ്.
ആണല്ലേ, മാവ് പൂക്കും. വൈകുന്നേരം ആകുമ്പോ നീ പൂക്കരുത്, അത്ര എനിക്ക് പറയാനുള്ളൂ.
അതാണ് നിങ്ങൾ ഈ പൂത്ത വർത്താനം പറയുന്നത്.
അപ്പൊ ഗൈസ്, നമ്മള് വണ്ടിയെല്ലാം പാർക്ക് ചെയ്തു. പാർക്കിങ് ഭയങ്കര കോമഡിയാണ്. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോ ഓരോ റേറ്റാ പറയുന്നത്.
ഓരോ റേറ്റ്
അമ്പത് ഒരു വണ്ടിക്ക് അമ്പത്,
ലാസ്റ്റ് പറഞ്ഞു പറഞ്ഞ് നാല് വണ്ടി ഞങ്ങൾ നൂറ് രൂപയ്ക്ക് വെച്ചു.
നൂറ് രൂപയ്ക്ക് ഒതുക്കി.
ഒരു വണ്ടിക്ക് അമ്പത് രൂപ പറഞ്ഞേ.
ഒരു വണ്ടിക്ക് അമ്പത് രൂപ പറഞ്ഞാൽ നാല് വണ്ടിക്ക് നൂറാക്കി.
ആ അത് പിന്നെ
പിന്നെ ഇങ്ങോട്ട് എൻട്രി എല്ലാം ഇങ്ങനെയുള്ള പ്രോപ്പർട്ടി കൂടെയാണ്. അപ്പൊ നമ്മൾ എവിടെയെങ്കിലും വണ്ടി പാർക്ക് ചെയ്തേ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മൾ അഞ്ജുന ബീച്ചിലെത്തി. അഞ്ജുന ബീച്ച് അഞ്ജുന ബീച്ച് സത്യത്തിൽ ഇവിടെ ഒന്ന് എൻജോയ് ചെയ്യണം. നമ്മുടെ വൈകുന്നേരം വരണം. ഇവിടെ പാർട്ടിയുടെ സ്ഥലമാണോ ബ്രോ? നിതിൻ ബ്രോ, പാർട്ടികളൊന്നും ഇപ്പൊ ഇല്ല, ഇപ്പൊ ഉച്ച സമയമാണ്. കുറച്ച് വെയിൽ കൊള്ളാൻ കുറച്ച്. അങ്ങനെ ബീച്ചിൽ ഇവിടെ വെള്ളം കുറെ ഇറങ്ങി കിടക്കുവാണ്. കൂ
Who are you?
പുള്ളി മാറി, പുള്ളി വേറെ ലെവലായി. ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഇംഗ്ലീഷുകാരെ പോലെ സംസാരിക്കാൻ തുടങ്ങി. ബ്രോ, അവരെ കണ്ടായിരുന്നോ ഈ ഓൾ ഇന്ത്യ പോയിട്ട് വന്നേ ഹസ്ബൻഡ്? ബ്രോ, സത്യത്തിൽ നമ്മുടെ അവിടുത്തെ ആലപ്പുഴ ബീച്ചൊക്കെ ഇതിനൊക്കെ എത്രയോ വലിയ സൗകര്യമുള്ള ബീച്ചാണ്.
ആണാണാണ് അവിടെ സെറ്റപ്പ്.
ആ പിന്നെ അവിടെ അവിടെ ഇങ്ങനെ ഒന്നും വരാത്ത
അവിടെ അവിടെ ഫ്ലോട്ട് ഫ്ലോട്ട് ബോട്ടിങ് എന്ത് ഫ്ലോട്ടിങ് എന്ത് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പണിതുകൊണ്ടിരിക്കുകയല്ലേ?
ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പണിതോണ്ടിരിക്കുകയാണ്.
ആ, പണിതുകൊണ്ടിരിക്കുക.
അത് അതില് വന്നിട്ട്
ഒന്ന് വർക്കല വെച്ച് പണിത് കുറച്ച് പേര് താഴെ വീണായിരുന്നു.
ആ
ആലപ്പുഴയുടെ വീഴാനുള്ള പരിപാടി പുള്ളിക്കാരെല്ലാം നോക്കുന്നുണ്ട് എല്ലാവരും.
റെഡി ആയിക്കൊണ്ടിരിക്കുക. വീഴ്ത്താൻ വേണ്ടിട്ടാണോ?
അതെ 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 അതെ.
എന്തായാലും
ശരി, നല്ല രീതിയിൽ അത് യൂട്ടിലൈസ് ചെയ്താൽ നല്ലതായിരുന്നു. സ്ഥലമുണ്ട്, ആ- ആൾക്കാരും ഉണ്ട്, എല്ലാം ഉണ്ട്.
ഇവിടെ ഇങ്ങനെ സ്പീഡ് ബോട്ട് റൈഡും ബനാന റൈഡും അങ്ങനെയുള്ള റൈഡുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ് കാര്യമായിട്ട്. ആ ചൂട് കുറവാ നമ്മുടെ അവിടുത്തെ.
ഏകദേശം ഒന്നര ഒന്നര ഈ സമയം ഒന്നര, പക്ഷെ ആ ഒരു ചൂട്
എത്ര ചൂട് കുറവാ നമ്മുടെ അവിടെയൊക്കെ. നമ്മുടെ അവിടെ വെന്തുരുകി ഇപ്പൊ വിയർക്കുന്ന പോലില്ല. നോക്കി ദേഹത്ത് ഫുള്ള് വിയർ.
ഒരു തണുപ്പുണ്ട്.
വിദേശികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അവരൊക്കെ സൺബാത്തിന് വേണ്ടിട്ട് ഇങ്ങനെ വെയിലത്ത് കുത്തിയിരിക്കുന്നുണ്ട്. കൂടുതൽ ക്യാമറ അങ്ങോട്ട് കൊണ്ടുപോകുന്നില്ല. റെസ്റ്റോറന്റ് ഒക്കെ കടലിലോട്ട് ഇറങ്ങിയിരിക്കും. എനിക്ക് തോന്നുന്നു തിര അടിക്കുമ്പോ ഇങ്ങനെ കയറി വരും. ഇതിന്റെ മണ്ടയ്ക്ക് വരെ വരുമോ? ഇവിടെ വരുമോ?
ഇല്ല, കഴിഞ്ഞ വന്നായിരുന്നു.
ആണല്ലേ. ഇവിടെ ആരാണ്ട് തളർന്നിരിക്കുന്നുണ്ടല്ലോ ഒരാള്.
ബ്രോ റെസ്റ്റ് ആണോ ബ്രോ? നിങ്ങൾ ഇതോടെ ഫുൾ റെസ്റ്റ് ആണല്ലോ. അപ്പൊ കേസ് ഞങ്ങളെല്ലാം ഇവിടെ കടലിറങ്ങാൻ കേട് റെഡിയല്ലേ? കടലിറങ്ങാൻ പോലെ ബ്രോ. ഇത്തവണ നിതിൻ ബ്രോ ഇന്നലെ റെസ്റ്റ് ആയിരുന്നു, ഇന്ന് ബ്രോ ഉണ്ട് കടലിലിറങ്ങി. ഇന്ന് താർക്കാൻ പോവാ. ഇന്ന് വേറെ രണ്ടു മൂന്ന് ആൾക്കാർ റെസ്റ്റിലാണ്. ബ്രോ എന്നാ ബ്രോ ഇറങ്ങുന്നില്ലേ? ബ്രോ ഇറങ്ങുന്നില്ലേ ബ്രോ?
ഇല്ല ബ്രോ, പേടി.
ആ ഏ ഇന്നലെ പേടിയില്ലായിരുന്നല്ലോ.
ഇന്നലെ അത് വേറെ.
ഇന്നലെ നില ഉണ്ടായിരുന്നോ?
അല്ല, നമ്മളെ നമ്മളെ ലക്ഷ്യം വേറെ വാഗത്തോറാ, വാഗത്തോർ അടുത്ത അവിടാണ് കിടിലൻ ബീച്ച്, സെറ്റ് ബീച്ചാ.
അടുത്ത ബീച്ചാണ്. ഇനി അങ്ങോട്ടാണോ പോകുന്നത്? അവിടെ ഇറങ്ങാൻ നല്ല രസമാ.
പിന്നെ അവിടെ സെറ്റപ്പ്.
അപ്പൊ അടുത്ത നമുക്ക് അങ്ങോട്ട് പോകുമ്പോ ബ്രോയുടെ കൂടെ അറമാദിക്കും. ഇന്ന് ബ്രോ പുതിയ കണ്ണാടി മേടിച്ചോ?
ഇത് പുതിയതാ, വാഗേന്ന് ഞാൻ ബീച്ചിൽ പ്രത്യേകം ഉണ്ടാക്കി പറഞ്ഞു പണിയിച്ചതാ.
പ്രത്യേകം പറഞ്ഞു പണിയിച്ചതാ. അപ്പൊ സുബിന്റെ മേടിച്ചോ?
എടുക്കണേ, Best service. Okay.
അപ്പൊ നമ്മുടെ ബീച്ചിൽ അറമാദെല്ലാം കഴിഞ്ഞ് ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, ശ്രീതളയിൽ തന്നെ ഇറങ്ങാൻ ഞാൻ. ഇവിടെ മുഴുവൻ കല്ല, ഇവിടെ നിലത്ത് താഴെ മുഴുവൻ കല്ലാണ്.
അല്ല,
നമ്മൾ ഇന്നലെ വൈകുന്നേരം അവിടെ ബാഗാ ബീച്ചിൽ കിടന്ന് മറിഞ്ഞാണെങ്കിൽ ഇവിടെ മറിയാൻ പറ്റത്തില്ല.
നേരെ ചാടി ഇങ്ങനെ ഇറങ്ങി നിൽക്കുമ്പോഴത്തേക്കിന്
നമ്മള് ചാടി ലാൻഡ് ചെയ്യുമ്പോൾ നമ്മുടെ കാല് എന്ന് കല്ലിലോട്ടായിരിക്കും. ഞങ്ങളറിയത് ഞങ്ങൾ ഇവിടെ ഒരു ഒരു പത്ത് മുന്നൂറ് മീറ്റർ ദൂരം നോക്കിയിട്ട് അവിടെ എല്ലാം ഇടവിട്ട് ഇടവിട്ട് കല്ല.
അതെ അതെ അതെ, ആ മദാമ ബിക്കിനിട്ട മദാമ എടുത്ത് മാത്രമുള്ള ഞാൻ കല്ലില്ല. ഞാൻ ഞാൻ കാണുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്. എല്ലാരും അവിടെ തരിക്കുന്നത് ഞാൻ കണ്ടു.
ഈയടാ താനങ്ങോട്ട് നോക്കിയിരിക്കായിരുന്നു പറ, താനങ്ങോട്ട് നോക്കിയിരിക്കായിരുന്നു പറ.
നിങ്ങൾ അങ്ങോട്ട് പോകുന്ന കണ്ടിയത്.
ഏടി ഇന്നലത്തെ ബീച്ച് ഇതും തമ്മിലുള്ള വ്യത്യാസം എന്നാ പറ?
ഇന്നത്തെ ബീച്ച് മദാമ ഇല്ലായിരുന്നു, ഇന്നത്തെ ബീച്ച് മദാമ ഉണ്ടായിരുന്നു.
എത്രയുള്ളൂ വ്യത്യാസം?
മദാമ കാണാൻ വേണ്ടിയാണ് അഞ്ച് ലിറ്റർ വെള്ളം കൊടുത്തത്.
അപ്പൊ എന്തായാലും ഈ ബീച്ചിലെ അർബാദിരി ഇവിടെ അവസാനിക്കും. നമ്മൾ ഇനി അങ്ങോട്ടാ ബ്രോ പോകുന്നത്?
അടുത്ത വാഗത്തോർ അതാ മെയിൻ.
നിങ്ങൾ ഇറങ്ങോ? വെള്ളത്തിൽ ഇറങ്ങോ?
പിന്നെ അവിടെ ഇറങ്ങിയില്ല പിന്നെ എന്ത്? അവിടെ സൺസെറ്റ് ഉണ്ട് അവിടെ, പ്രത്യേക സൺസെറ്റ് കാണാൻ പ്രത്യേക സൺസെറ്റ് അവിടെ കാണണ്ടേ?
സൺസെറ്റ് ഇന്ന് അവിടാണോ? നമ്മൾ ഇത് കഴിഞ്ഞ് ഭാഗത്തോറിലോട്ട് പോകും.
ഇവിടെ നേരെ ഭാഗത്തോട് പോവാ.
വാഗത്തോർ കഴിക്കാൻ പോകും. അതിന്റെ കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് ഇറങ്ങാം. നാല് നാലര ആകുമ്പോൾ ഇറങ്ങാം. നല്ല അവിടെ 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 സ്ട്രേറ്റ് ആട്ടോ ബീച്ച്, സ്ലോപ്പ് ഇല്ല, നേരെ അടക്കം.
ഓക്കെ, വെയിലൊക്കെ തങ്ങി. പക്ഷെ ചൂട് കുറവാ അവിടെ. നാട്ടിലെത്രയും ചൂടില്ല ആണോ? നേരെ അങ്ങ് ഇറങ്ങാവോ?
പക്ഷെ ചിലടത്ത് വെള്ളം നമുക്ക് നടുക്ക് വരെ പോയാലും വെള്ളം കുറവാണ്, നല്ല നല്ല ക്ലിയർ വെള്ളമാണ്.
കിടക്കാം നമുക്ക്.
പിന്നെ അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ കറക്കേടിയെ തിരമാല മുകളിൽ കൂടെ വരും, വണ്ടർല വണ്ടർല പോലെ.
അവിടെ ആണെങ്കിൽ നമുക്ക് എത്ര വേണേലും പുറകിലോട്ട് ഇറങ്ങാൻ പറ്റിയ.
അങ്ങനെ നമ്മളിപ്പോ എവിടെ ബ്രോ?
നമ്മളിപ്പോ എത്തിയിരിക്കുന്നത് വാഗത്തോർ ബീച്ച്.
വാഗത്തോർ. ഇവിടുത്തെ ഇടവഴികളെല്ലാം നിങ്ങൾക്ക് പരിചിതമാണോ ബ്രോ? നന്ദു ബ്രോ, ഇടവഴികളെല്ലാം പരിചിതമാണോ?
ഞങ്ങൾക്ക് പ്രത്യേക
ഈ സ്ഥലം ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട സ്ഥലം. ഈ സ്ഥലം
അത്രയ്ക്ക് വേണ്ടപ്പെട്ട സ്ഥലമാണോ? അപ്പൊ അത്രയ്ക്ക് എന്തോ പ്രധാനപ്പെട്ട സംഭവങ്ങളൊക്കെ നടന്നിട്ടുള്ള സ്ഥലമാണ്. ആഹാരമൊക്കെ കഴിച്ചു, ആഹാരമൊക്കെ കഴിച്ചല്ലേ?
മറക്കാൻ പറ്റാത്ത സംഭവം.
ഒരു ചരിത്രം ചരിത്രം സൃഷ്ടിച്ച ഒരു സ്ഥലമാണ്,
എങ്ങനെയുണ്ട് ഫുഡൊക്കെ?
നിങ്ങൾ എന്താ കഴിച്ചത്?
നിങ്ങളെ കാണിച്ചു തരാം.
ഞാൻ പിന്നെ ഗോവൻ ഫിഷ് താലിയല്ലേ? അങ്ങനല്ലേ? ആരാ ബിരിയാണി കഴിച്ചേ?
നാടൻ ബിരിയാണി.
ഗോവയിലെ നാടൻ ബിരിയാണി. അപ്പൊ നമ്മള് വാഗത്തോർ ബീച്ചിൽ എത്തിയിരിക്കുവാണ്. ഓർമ്മകൾ പുതുക്കുവാണോ?
അതെ അതെ, ഇല്ല, നന്നായി നിങ്ങൾ
ഞാനില്ലായിരുന്നു, എനിക്ക് ഓർമ്മയില്ല.
ഒരു സ്ഥലമാണ്,
വരുത്തില്ല.
അപ്പൊ ഇതാണ് വാഗത്തോർ ബീച്ച്. ഇനി നമുക്ക് റെസ്റ്റ് ടൈം ആണല്ലേ ബ്രോ?
എന്താ
ഫുഡ് കഴിച്ചോ?
ഇതൊരു ചരിത്രം സൃഷ്ടിച്ച ഒരു സ്ഥലമാണ് കേട്ടോ.
എങ്ങനെ ഉണ്ടായിരുന്നു?
പോലെ ബിരിയാണി പോലെ ചപ്പോറ ഫോട്ടോ ബ്രോ, അത് മേളിൽ കാണാം, മേളിൽ കാണാം.
ആണല്ലേ? ഓ ശരി ശരി.
സൺസെറ്റ് കാണാൻ പറ്റും.
നമ്മൾ കേറുന്നുണ്ടോ അവിടെ? അവിടെ ഫോർട്ടാണ്
പോയി കഴിഞ്ഞാൽ സൺസെറ്റ് അടിപൊളിയായിട്ട് കാണാം.
ആണല്ലേ? അപ്പൊ ഇനി എന്നാ അവരുടെ റെസ്റ്റ് ആണോ?
ബീച്ചിലോട്ട് ഇറങ്ങാം അല്ലേ? ഓക്കെ. അപ്പൊ ഞങ്ങൾ കടലിൽ ഇറങ്ങാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഒടുക്കത്തെ കാറ്റാണ്, ഒരു രക്ഷയില്ല. ആണ്ട് ശ്രീത്ത് ശ്രീത്ത് ബ്രോ തലയൊക്കെ തലയൊക്കെ തുണിയൊക്കെ ഇട്ട് കള്ളന്മാര് പോകുന്നിടത്ത് പോവാണ് കടലിൽ ഇറങ്ങാൻ. നമ്മുടെ പ്രവീൺ ബ്രോ ഇറങ്ങുന്നില്ലെന്നാണ് പറയുന്നത്. പുള്ളി ഒരിക്കലും കടലിൽ ഇറങ്ങാൻ ഇഷ്ടപ്പെടുന്ന ആളല്ല. കാര്യം കപ്പലെ ജോലി ചെയ്യുന്നതായിട്ടായിരിക്കും അല്ലേ ബ്രോ?
പുള്ളി എപ്പോഴും കടയില്ല, ആറ് ആറ് മാസം കടയില്ല.
എപ്പോഴും കടലിലാ പുള്ളിയുടെ ജീവിതം.
പിന്നെ ബീച്ചാണ് പുള്ളിക്ക് ഒരു
ഇതൊന്നും ഒരു വിഷയമല്ല, ഇതൊന്നും ഒരു സംഭവമല്ലെന്നാ.
അവിടെ കുറച്ച് ആഴം പോരാന്നാ പറയുന്നത്.
നമ്മളിപ്പം കെ ഡിയെയും സുബിനെയും കാണാനില്ല നമ്മുടെ കൂട്ടത്തിൽ നിന്ന്. ഇപ്പൊ ഏകദേശം നാല് മണി കഴിഞ്ഞ് ഇപ്പൊ നമ്മൾ കടലിലോട്ട് ഇറങ്ങാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. കെ ഡി സുബിനോട് ബീച്ച് മുഴുവൻ കറങ്ങിയിട്ട് ദൂരെ നിന്ന് നടന്നു വരുന്നുണ്ട്. ഇപ്പൊ നമ്മൾ പതിയെ കടലിൽ ഇറങ്ങാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഇവിടെയൊക്കെ നിറച്ച ആൾക്കാരാണ്.
നേരെ പണ്ട് നേരെയായിരുന്നു ഇവിടെ കണ്ടോ, സ്ലോപ്പില്ലായിരുന്നു, ഇപ്പഴാ സ്ലോപ്പായി. ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം നേരെ.
ആണല്ലേ? വന്നപ്പോ കുറച്ചുകൂടെ അടിപൊളിയായിരുന്നു അല്ലേ? ഇപ്പൊ തിര കൂടുതലാണെന്നാണ് ശ്രീത്തൂറ പറയുന്നത്. ഇതിന് മുമ്പ് വന്നപ്പോ തിര കുറവായിരുന്നു. ഈ കാണുന്നതാണ് നമ്മുടെ ചപ്പോറ ഫോർട്ട്. ഇതൊരു കോട്ടയാണ്, നമ്മുടെ ബേക്കൽ കോട്ടയൊക്കെ പോലുള്ള കോട്ടയാണ്. അതിന്റെ മണ്ടയ്ക്കോട്ട് കയറി കഴിഞ്ഞാൽ അവിടെ സൺസെറ്റിന്റെ പ്രധാനപ്പെട്ട വ്യൂ പോയിന്റ് ആണ്. അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഇപ്പോഴേ നിപ്പുണ്ട്. നമ്മൾ മിക്കവാറും കടലിലൊക്കെ ഇറങ്ങിയിട്ട് കയറി വരുമ്പം അത് അടയ്ക്കും. ഇവിടെ ലൈഫ് ഗാർഡുമാർ കുറച്ചും കൂടെ ആക്റ്റീവാണ്. അവരെനിക്കൊന്ന് ഫുൾ ടൈം ഇവിടെ വീക്ഷിച്ചുകൊണ്ടിരിക്കുവാണ്. ആൾക്കാർ കൂടുതലുള്ളതുകൊണ്ടായിരിക്കും എപ്പോഴും ഇറങ്ങാനായിട്ട്. കുറച്ച് ദൂരം അങ്ങോട്ട് പോയി കഴിയുമ്പോഴേ ഇവർ വിസിലടിക്കാൻ തുടങ്ങും. അപ്പൊ എന്തായാലും കുറച്ചും കൂടി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കടലാണ്. ഇപ്പൊ ഇറങ്ങി കഴിയുമ്പോൾ അറിയാം ബാക്കി എന്തൊക്കെ വ്യത്യസ്തത ഉണ്ടെന്ന്. ഇപ്പൊ കടലിലോട്ട് ഇറങ്ങാം, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതോ രണ്ടുകൂടെ എവിടെ പോയതോ? അവിടെ കറങ്ങാൻ ഇടയ്ക്ക് കാണാനില്ലായിരുന്നല്ലോ.
ആ അതിന്റെ മണ്ടയ്ക്ക് അതുകൊണ്ട് അവിടെ കുറച്ച് പേര് ഇരിക്കുന്നു.
ആ പാറയുടെ മണ്ടയ്ക്ക് അവിടെ എങ്ങനെയുണ്ട്?
ആ, ഭയങ്കര കാറ്റാ.
വൈബാണോ?
ചിരിച്ചങ്ങനെ ഇടപാട് അതൊരു കഥയാ.
ആ എന്നാ
അവിടെ ഫോട്ടോഷൂട്ട് കഥയുണ്ട്.
ആര് നിങ്ങളുടെ ഫോട്ടോഷൂട്ടോ?
അല്ലല്ല, നമ്മുടെ
ഏത്
ഫോറിനേഴ്സ് ചേച്ചിമാര് ഇവരാരും വിടുന്ന പോലും ഇല്ല.
മദാമ വന്നായിരുന്നു.
വളഞ്ഞെല്ലാവരും ഇവിടുത്തെ.
എല്ലാരും വളഞ്ഞു.
ഹലോ,
ആരെ?
ഒരു മദാമ.
മദാമേനെ വളഞ്ഞ്.
ആ മദാമ ഫോട്ടോ എടുക്കാൻ വന്നിടത്ത് ചോദിച്ചു, അവരോട് ഫോട്ടോ എടുത്തു. അപ്പൊ അടുത്ത ആളെ രണ്ടുപേരും വന്നു.
ഓ, അങ്ങനെ ക്യൂ ആയി.
ആ ക്യൂ ആയിട്ട് അവിടെ ഫുള്ള് തിരക്ക്, നിക്കാൻ സ്ഥലമില്ല.
നിങ്ങളും ആ ക്യൂവിലുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, ഞങ്ങൾ അപ്പുറത്ത് മാറി നിൽക്കുമായിരുന്നു കണ്ടു.
വൈകുന്നേരം ബീച്ചിൽ പിള്ളേര് ഫുട്ബോൾ കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടുത്തെ ആൾക്കാരാന്ന് തോന്നുന്നു. കേഴുപുറം നമ്മളിപ്പോ എന്നാ ഈ ബീച്ചിന് അങ്ങേ അറ്റത്തോട്ട് പോകുന്നതിനാ
ഒരു വൈബ് കിട്ടുന്നില്ല ഇവിടെ, തിര അടിക്കുന്നില്ല നല്ലതായിട്ട്.
ഇത് നല്ലതായിട്ട് അടിക്കുന്നിടത്തോട്ട് പോകണോ?
അതെ അതെ,
അപ്പൊ അഡ്വഞ്ചർ ആയിട്ടുള്ള പരിപാടിക്കാണോ പോകുന്നത്?
അഡ്വഞ്ചർ എന്താന്ന് വെച്ചാൽ ഇത് അവിടെ ഫുള്ള് നമുക്ക് ഇത്രയേ ഉള്ളൂ വെള്ളം. മുട്ടത്തെ വെള്ളത്തിൽ ചുമ്മാ ഇങ്ങനെ തിര അടിച്ചോണ്ടിരിക്കും. നമുക്കൊന്ന് ആസ്വദിച്ച് നീന്തണമെങ്കിൽ നമ്മൾ ഇത്രയെങ്കിലും വെള്ളം വേണം അല്ലേ?
അതെ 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 അതെ.
നിങ്ങളൊരു നീന്തൽ വിദഗ്ധനായ നിങ്ങൾക്ക് മുട്ടറ്റ വെള്ളത്തിൽ നീന്തുന്നതാണോ ഇഷ്ടം, നിലയില്ലാത്ത നീന്തുന്നതാണോ ഇഷ്ടം?
നിലയില്ലാത്തടത്ത് നീന്തണം.
അതെ അതെ, നമ്മളെല്ലാരും ഞങ്ങളെല്ലാം കൂടുതൽ സാഹസികം ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്.
എന്നപ്പോ നിലയില്ലാത്തടത്തോട്ട് പോകണം.
അതുകൊണ്ട് അഡ്വഞ്ചർ.
അഡ്വഞ്ചർ.
അപ്പൊ എന്തായാലും അവിടെ പോയിട്ട് ഇവിടുത്തെ കാഴ്ചകളെല്ലാം ബിനീഷ് ബ്രോയും ഞങ്ങളെല്ലാരും കാണിച്ചു തരുന്നതാണ്.
ഓക്കെ
അപ്പം നിങ്ങളും കൂടിക്കോ മച്ചാമാരെ.
ഓക്കെ. ഇപ്പൊ ഈ ബീച്ചിന്റെ അങ്ങ് അറ്റത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കുറച്ച് നടക്കാനുണ്ട്. ഇവിടെ എനിക്ക് തോന്നുന്നു ലൈഫ് ഗാർഡ് അവിടെ അവിടെ ഒരു വൈബ് കിട്ടുന്നില്ല. എന്നപ്പം ഇങ്ങ അറ്റത്തോട്ട് പോവാണ്. എന്നപ്പം ഇതിലേക്ക് നടന്ന് വേണം പോകാൻ. പാറയുടെ ഇടയിൽ കൂടെ വേണം നടന്നു പോകാൻ. ഇവിടെ ലൈഫ് സേവർ ഉണ്ട്. ലൈഫ് സേവർ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ നമ്മള് വാഗത്തോർ ബീച്ചിൽ കൂടെ നടന്ന് ഡ്രീം ബീച്ചിലോട്ട് എത്തിയേക്കാണ്. ബ്രോ, ഇത് ഡ്രീം ബീച്ചാണ്. പ്രൈവറ്റ് ആണോ എന്ന് അവിടെ ചെന്ന് കഴിയുമ്പോ അറിയാം. അവർ ഓടിച്ചു വിടുവാണെങ്കിൽ നമുക്ക് മനസ്സിലാവും പ്രൈവറ്റ് ആണ്. സൺസെറ്റ് വ്യൂ പോയിന്റ് ആണ് ഇവിടുത്തെ മെയിൻ സൺസെറ്റ് വ്യൂ പോയിന്റ് ആണ്.
അപ്പം നമ്മൾ ഈ വന്നിരിക്കുന്ന സ്ഥലത്ത് ഇതൊരു പ്രൈവറ്റ് ആയിട്ടുള്ള സ്ഥലമാണ്, അവിടോട്ട് നമ്മളെ അലോ ചെയ്യത്തില്ല. പിന്നെ വേറൊരു പ്രശ്നം പറഞ്ഞാൽ വൈകുന്നേരം ഇവിടെ കടൽ ഭയങ്കര ഭയങ്കര സീനാണ്.
മണ്ടയ്ക്ക് ഒരു പ്രായമുള്ള ഒരു മനുഷ്യനെ ഞാൻ കണ്ടായിരുന്നു. ആ പുള്ളി ഉണ്ടോ?
ആ അപ്പൊ അതുകൊണ്ട് നമ്മൾ തിരിച്ച് ആ റെഡ് ഫ്ലാഗ് കാണുന്നിടത്തോട്ട് പോകണം. റെഡ് ഫ്ലാഗിന് അപ്പുറം പോയിട്ട് നമുക്ക് കുളിക്കാം. അപ്പൊ ഇവിടെ നമുക്ക് തോന്നുന്നു ഇത് പ്രൈവറ്റ് ബീച്ച് ആയിരിക്കും, അവിടെ നമുക്ക് പെർമിഷൻ ഇല്ല. ആ തിര കൂടുതലാണ്.
ഓൾറെഡി നമ്മൾ കടലാക്രമണമാണ് മൊത്തത്തില്. കാരണം ഇത് ഇന്നലെ കയറിയുള്ളത്
അല്ല, രണ്ട് മുങ്ങിപ്പോകുന്നു ചെയ്യുന്ന രണ്ടു ദിവസം മുമ്പ്.
ഞാൻ പറഞ്ഞു.
ആ അതുകൊണ്ട് നമുക്ക് തിരിച്ച് ആ റെഡ് ഫ്ലാഗ് കാണുന്നിടത്തോട്ട് പോകണം. റെഡ് ഫ്ലാഗിന് അപ്പുറമുള്ള ഭാഗത്ത് മാത്രമേ വെള്ളത്തിൽ ഇറങ്ങാനായിട്ട് അനുവദിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകേണ്ടി വരും. അപ്പോൾ അവർ പറയുന്നൊക്കെ അനുസരിച്ചേക്കാം അല്ലേ ബ്രോ?
അതെ അതെ.
ഗൈസ്, അന്നപ്പോ ഞങ്ങള് വാഗത്തോർ ബീച്ചിൽ എൻജോയ് ചെയ്യാനായിട്ടുള്ള ടൈമാണ്. നിതിൻ ബ്രോ താർക്കല്ലേ? താർക്കല്ലേ? ഇനി ഒന്നും നോക്കാനില്ല, വെയിലൊക്കെ മാറി ഉഷാറായി. ഓ ശ്രീത് ബ്രോ, നല്ല അടിപൊളി തിരയാണ്. ഓ ഒരു രക്ഷയില്ല തിരയാണ്. ഇന്ന് തിര കൂടുതലായതുകൊണ്ട് ഇവിടെ കുറച്ച് റെസ്ട്രിക്ഷൻ ഒക്കെ ഉണ്ട്. ആരോ കഴിഞ്ഞ ദിവസം വെള്ളത്തിലെ കണ്ടു പോവോ എന്തോ മരിച്ചുപോയി, എന്തോ വെള്ളത്തിൽ മുങ്ങിപ്പോയി.
ആ മരിച്ചുപോയി,
അതുകൊണ്ട് ഇനിയിപ്പം ഞങ്ങള് ഒന്ന് തകർക്കാൻ പോവാണ്.
തകർത്ത്
അപ്പൊ ഞങ്ങൾ ഇനി എൻജോയ് ചെയ്ത് പൊളിച്ചിട്ട് വരാം. ബാക്കി വിശേഷമൊക്കെ കരയ്ക്ക് കയറിയിട്ട്. കടലിൽ ഭയങ്കര തിരയാണ്, അതുകൊണ്ട് ഭയങ്കര കായിക അധ്വാനമായിരുന്നു കഴിഞ്ഞ കുറെ സമയമായിട്ട് എല്ലാവരും. ആ കായിക അധ്വാനം കഴിഞ്ഞ എല്ലാവരും കലാപരമായ പ്രവർത്തികൾ ഏർപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ അളിയന്മാരുടെ രണ്ടു മൂന്ന് പേരുടെ കലാവിരുതുകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സുബിനെ, ഹലോ ബ്രോ, എന്നാ ഉണ്ടാക്കുന്നത്? സിലോപ്പിയ ഫ്രൈ ചെയ്യാനാണോ ബ്രോ? എന്താ ബ്രോ ഉണ്ടാക്കുന്നത്? ഏ ജലക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി ഏ
ഡാം ഉണ്ട് ഇവിടെ, ഡാമൊക്കെ ഉണ്ട്.
ഡാം പണിയാൻ പോകണം. നിതിനാളിൽ എന്നാ പരിപാടി? എന്താന്ന് തീർന്നു കഴിയുമ്പോഴേ പറയാൻ പറ്റത്തുള്ളൂ ആണോ ബ്രോ? ഇവിടെ ഇവിടെ ഇത് കണ്ടോ? അങ്ങനെ ആർട്ടിസ്റ്റ് സുബിൻ അവന്റെ കഴിവ് തെളിച്ചിരിക്കുകയാണ്. ബാക്കിയുള്ളവരെല്ലാം നിർമ്മിതികൾ കടലെടുത്തോണ്ട് പോയി. സുബിന്റെ നിർമ്മിതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നമ്മുടെ നന്ദോളിയനും ശരത്തളിയനും ശ്രീജിത്തളിയനും കൂടെ ഇവിടെ വമ്പം മതിൽ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പലതവണ കടൽ ഈ ഒരൊറ്റ ഡോൾഫിന് വേണ്ടിട്ടാ. ബാക്കി ഇവിടുത്തെ കടൽ കുറെ ട്രൈ ചെയ്ത് നോക്കി ഇതിനെ കൊണ്ട് പോകാനായിട്ട്. ബ്രോ എങ്ങനെയുണ്ട് നിർമ്മാണം? എങ്ങനെയുണ്ട്?
ബീച്ചിന്റെ വൻമതിൽ.
ആ വൻമതിൽ നിർമ്മാണം ഇവരാ വരുന്നുണ്ട്. കടൽ വരുന്നു, കടൽ വരുന്നു. വരത്തില്ല വരത്തില്ല. ഓ അടിപൊളി സുബിനെ, കുറച്ച് ഡിസൈനൂടൊക്കെ ചെയ്യാനുണ്ടല്ലോ.
ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
Okay okay. അങ്ങനെ സുബിന്റെ നിർമ്മാണം കംപ്ലീറ്റ് ചെയ്തു. നമ്മുടെ ഡോൾഫിനെ, ഡോൾഫിന്റെ പ്രതിമ ആരാ അനാച്ഛാദനം ചെയ്യുന്നത്? ശ്രീജിത്ത് കോ. ഏകദേശം സൺസെറ്റിനോട് അടുക്കുവാണ്. നല്ല ആൾക്കാരൊക്കെ ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ട്. ശ്രീത്തളിനൊക്കെ തിരയടിച്ച ഒരു പരുവത്തിലായിട്ടിരിക്കുകയാണ്. നിങ്ങൾ റെഡിയായോ ബ്രോ? ആ അടിപൊളി. കടല് ഭയങ്കര കലുഷിതമായിട്ടിരിക്കുവാണ്. ആരോ മരിച്ചെന്നൊക്കെ പറയുന്നുണ്ട് കഴിഞ്ഞ ദിവസം. കടല് വിഷയമാണ്, അതുകൊണ്ട് അധിക ദൂരം അങ്ങോട്ട് ഇറക്കാത്ത. ലൈഫ് ഗാർഡൊക്കെ ഭയങ്കര ആക്റ്റീവാണ് എപ്പോഴും. കുറച്ച് ദൂരം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഉടനെ വിളിക്കാൻ തുടങ്ങും. അത് മാത്രമല്ല തിര ഭയങ്കര ശക്തമാണ്, ഇറങ്ങിയിട്ടെല്ലാം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഭയങ്കരമായിട്ട്. ഇനിയിപ്പോ ആൾക്കാർ കുറെ പേര് ഫോർട്ടിൽ പോവായിരിക്കും അല്ലേ? നിങ്ങളവിടെ കയറിയിട്ടുണ്ടോ ബ്രോ?
കഴിഞ്ഞ തവണ ഇവിടെ കയറി
നല്ല രസമാണോ?
നല്ല ഭംഗിയുണ്ട്.
പാട്ടൊന്ന് പാടടി കക്കക്കർബി, അതിക്കൂടെ കമഴ്ത്തി ഞാൻ ഇളം കള്ളു കുടിക്കുമ്പോ പഴങ്കഥ പറയടി.